കോട്ടയം ജില്ലയിൽ 1210 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. സംസ്ഥാനതല പട്ടയ വിതരണ മേളയുടെ ഭാഗമായാണ് കോട്ടയത്ത് ജില്ലാതല പട്ടയ വിതരണം നടന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിച്ചു. ജില്ലാതലത്തിൽ മന്ത്രി വി എൻ വാസവൻ പട്ടയ വിതരണം നടത്തി. സംസ്ഥാനതല പട്ടയമേളയുടെ ഭാഗമായാണ് കോട്ടയം KPS Menon ഹാളിൽ ജില്ലാതല പട്ടയമേള നടന്നത്. സംസ്ഥാനതല പട്ടയമേളയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായിരുന്നു. ജില്ലാതല പട്ടയ വിതരണം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. പട്ടയമേള അർഹരായ എല്ലാ കുടുംബങ്ങളെയും ഭൂമിയുടെ അവകാശികളാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നടത്തുന്നതെന്നും 1.5 ലക്ഷം പേർക്ക് സംസ്ഥാനത്ത് ഇതിനകം പട്ടയം നൽകിക്കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഭൂമിക്ക് കൃത്യമായ ഒരു രേഖ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ധന്യ നിമിഷമാണ്. ഇപ്പോൾ ഈ ജില്ലയിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ എത്രയോ നാളുകളായി കാത്തിരിക്കുന്ന 1300-ലധികം ആളുകൾക്കാണ് ഇപ്പോൾ ഇന്ന് പട്ടയം കൊടുക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ എല്ലാ താലൂക്കുകളിലും ഏറിയും കുറഞ്ഞും ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പട്ടയം കൊടുക്കുന്നത് കാഞ്ഞിരപ്പള്ളി താലൂക്കിലാണ്. കാരണം ആ മേഖലയിലാണ് ഈ പ്രശ്നം ഗൗരവമേറി നിൽക്കുന്നത് നമുക്കറിയാം.
MLA-മാരായ Thiruvanchoor Radhakrishnan, C K Asha, advocate Mons Joseph, Mani C Kappan, advocate Sebastian Kulathunkal, Job Michael, ജില്ലാ പഞ്ചായത്ത് president K B Bindu, revenue principal secretary Tinku Biswal, ജില്ലാ collector V Vighneshwari, sub collector D Ranjith എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാംഗം സിൻസി പാറയിൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി ബി ബിനു, ബെന്നി മൈലാടൂർ, സാജൻ ആലക്കുളം തുടങ്ങിയവർ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ 807 പട്ടയങ്ങളും കോട്ടയം താലൂക്കിൽ 122-ഉം മീനച്ചിൽ താലൂക്കിൽ 210-ഉം ചങ്ങനാശ്ശേരി താലൂക്കിൽ 34-ഉം വൈക്കം താലൂക്കിൽ 40 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. നീണ്ടൂരിലെ 37 കുടുംബങ്ങൾക്ക് 28 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പട്ടയം ലഭിച്ചത്. നീണ്ടൂർ ഓണംതുരുത്ത് രാജീവ് ഗാന്ധി കോളനിയിലെ 37 കുടുംബങ്ങൾക്കാണ് ജില്ലാതല പട്ടയമേളയിൽ പട്ടയം ലഭിച്ചത്. വർഷങ്ങളായുള്ള ഇവരുടെ ആവശ്യമാണ് നിറവേറിയത്. നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep Kumar, ഗ്രാമപഞ്ചായത്ത് അംഗം മായ ബൈജു, നീണ്ടൂർ സഹകരണ ബാങ്ക് ബോർഡ് അംഗം KC Radhakrishnan എന്നിവർക്കൊപ്പം ഒരുമിച്ചാണ് 37 കുടുംബങ്ങളും പട്ടയം വാങ്ങാനായി എത്തിയത്. ജീവിത സാഹചര്യങ്ങളോട് തളരാതെ പോരാടുന്ന കടപ്ലാമറ്റം കാഞ്ഞിരത്താങ്കുഴിയിൽ അപ്പു ശശിക്ക് കൈത്താങ്ങേകുകയായിരുന്നു പട്ടയം നൽകി സർക്കാർ. 30 വർഷമായി രേഖകളില്ലാതെ കിടന്ന 3.5 സെന്റ് ഭൂമിക്കാണ് പട്ടയം ലഭിച്ചത്. സർക്കാർ നടപടിയിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മന്ത്രി VN വാസവനിൽ നിന്നും അവകാശരേഖ ഏറ്റുവാങ്ങിയ അപ്പു ശശി പറഞ്ഞു. 3 വർഷമായി അപ്പുവിന്റെ ജീവിതം വീൽചെയറിലാണ്. മരം മുറിക്കുന്നതിനിടെ തടി നട്ടെല്ലിൽ വീണാണ് അപകടം സംഭവിച്ചത്. ഭാര്യയും 3 കുട്ടികളും അടങ്ങുന്നതാണ് കുടുംബം. സംസ്ഥാന സർക്കാർ 7.5 വർഷം കൊണ്ട് 3.25 ലക്ഷത്തോളം പട്ടയം വിതരണം ചെയ്തെന്ന് പട്ടയ വിതരണ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Starvision news, Kottayam.